ഹായ്, നമസ്കാരം. അനീഷ്, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല്, ഈ ജയിലിലേക്ക് വിടുന്നതിന്റെ നോമിനേഷനിൽ ഇവര് അനുമോളുടെയും അനീഷിന്റെയും പേരൊക്കെയാണല്ലോ പറഞ്ഞത്. അതിൽ അനുമോളുടെ പേര് പറഞ്ഞത് പിന്നെയും പോട്ടെ, കാര്യമുണ്ടെന്ന് വിചാരിക്കാം. അനുമോളുടെ ഭാഗത്തുനിന്ന് പല പാളിച്ചകളും ഉണ്ടായിട്ടുണ്ടെന്നുള്ളതൊരു ഫാക്റ്റാണ്. അനുമോളുടെ എഗെയിൻസ്റ്റ് ആയിട്ട് പറയാനാണെങ്കിലും ഇവരുടെ കയ്യിൽ റീസൺസ് ഉണ്ടാവും, അവര് പറഞ്ഞോട്ടെ, അനുമോളെ ജയിലിലേക്ക് വിട്ടോട്ടെ, no problem. But Aneesh, why Aneesh? Again and again and again and again, why Aneesh? Continuous ആയിട്ട് പുള്ളി ഇപ്പോ ജയിലിലേക്ക് പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്, പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നല്ല, ജയിലിലേക്ക് പുള്ളീനെ വിട്ടോണ്ടിരിക്കുന്നുണ്ട്. ഇത്തവണ അനീഷ് ജയില് ഡിസേർവ് ചെയ്യുന്നുണ്ടോ? I don't know. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അനീഷ് 100% പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ 100% ക്ലിയർ ആണെന്നോ അങ്ങനെയൊന്നും അല്ല. ബട്ട് അനീഷ് മാരകമായൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറെ ആരും ഉണ്ടാക്കാത്ത, അല്ലെങ്കിൽ വേറെ ആൾക്കാരുണ്ടാക്കിയിട്ടുള്ളതിൻ്റെയൊക്കെ മേളിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ തെറ്റുകൾ അനീഷ് ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ സംശയമല്ലേ? അനീഷിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ തവണ അനീഷ് ജയിലിലേക്ക് പോയി, ഇത്തവണയും പോകുന്നു. മറ്റേ ഷാനവാസും അനുമോളും തമ്മിലുള്ള കോൺവെർസേഷനിൽ പോലും അവരും ഇതിനെക്കുറിച്ചിട്ട് ആക്ച്വലി സംസാരിക്കുന്നുണ്ട്, വൈ അനീഷ് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അതായത് അനീഷിന് പുറത്ത് പൈസ കൊടുത്ത് PR-നെ ഇറക്കേണ്ട കാര്യമൊന്നുമില്ല, അതിൻ്റെ അകത്ത് തന്നെ ഇതാണ് പരിപാടി. അതായത് ഈ ജയിലിലേക്ക് വിടുക എന്നുള്ളതിൽ നിന്ന് അവിടെയുള്ള ഈ അനീഷിനെ നോമിനേറ്റ് ചെയ്തിട്ടുള്ള കണ്ടസ്റ്റൻസ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറഞ്ഞത്. എന്താണ് ഉദ്ദേശിക്കുന്നത്? പുള്ളീനെ ഇങ്ങനെ ജയിലിലേക്ക് വിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് വെളിയിൽ നിന്ന് ഓഡിയൻസിനാണെങ്കിലും കാണുന്ന സമയത്ത് വൈ അനീഷ് എന്നേ തോന്നുള്ളൂ. അല്ലെങ്കിൽ ഇയാളെ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, കഴിഞ്ഞ തവണയും അയാള്, ഇത്തവണയും അയാള്, കണ്ടിന്യൂസ്ലി അയാളെ തന്നെ ഇട്ടിരിക്കണം എന്നുള്ള തോട്ടാണ് ആക്ച്വലി വരിക. അപ്പോ അനീഷിന് സപ്പോർട്ട് കൂടും. ഓൾറെഡി നല്ല സപ്പോർട്ട് ഉണ്ട്, നല്ല വോട്ട് കൗണ്ട് ഉണ്ട്. അതിന്റെ ഇടയിൽ കൂടെ ഇവര് ജയില് ജയിലെന്നും പറഞ്ഞിട്ട് വിടാൻ തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാല് കുറച്ചും കൂടി റെഡി ആവുമെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നണത്. അപ്പോൾ ഓക്കെ, ജയിലിലേക്ക് ആരെ വിടണം ആരെ വിടണ്ട എന്നുള്ളതൊക്കെ അതിന്റെ അകത്ത് നിന്ന് കളിക്കുന്ന ആൾക്കാർ തീരുമാനിക്കുന്ന കാര്യമാണ്. അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർ ചെയ്തോട്ടെ. പക്ഷെ വെളിയിൽ എന്ത് നടക്കണമെന്നുള്ളത് നമുക്കാണല്ലോ ആക്ച്വലി അറിയുന്നത്. അതിന്റെ അകത്ത് നിൽക്കുന്ന ആൾക്കാർ അറിയാൻ ശ്രമിച്ചാൽ അവർക്ക് നല്ലത്, ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പോയി എന്നുള്ളതാണ്.
ഇതാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം കേട്ടോ. ഗെയിം എന്ന് പറയുന്ന സംഭവം അതിന്റെ അകത്ത് നടക്കുന്ന പോലെ പുറത്തും നടക്കുന്നുണ്ട്. ഇതൊരു സൈക്കോളജിക്കൽ സംഭവമാണ്. അതിന്റെ അകത്തുള്ള ആൾക്കാർ സൈക്കോളജിക്കലി ചിന്തിച്ച് ഗെയിം കളിക്കണ പോലെ തന്നെ പുറത്തുനിന്നാണെങ്കിലും ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന രീതി അതിനനുസരിച്ചിട്ടായിരിക്കും. സോ ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് അനീഷിന് ജയിലിൽ പോകുന്നത് കൊണ്ട് സങ്കടമൊന്നുമില്ല, മൂപ്പർക്കത് മെച്ചമാണ്. പിന്നെ പുള്ളി കൂടുതൽ ആഗ്രഹിക്കുന്നതും അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടതും ജയിലാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോ അയാൾക്ക് ആഗ്രഹമുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ, ഞാൻ എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയുന്നത്. ഈ മൂപ്പര് ജയിൽ ആഗ്രഹിക്കുന്നുണ്ട് അല്ലെങ്കിൽ അത് മൂപ്പര് എക്സ്പെക്ട് ചെയ്യുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ തന്നെ അവിടെയുള്ള കണ്ടസ്റ്റൻസ് കൊണ്ടു കൊടുത്തു, അളിയാ നിന്റെ ആഗ്രഹം സാധിച്ചു തരാതിരിക്കുകയോ, നീ ജയിലിൽ തന്നെ പോയി കിടക്ക് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് അനീഷിന് സാഹചര്യം ഒരുക്കി കൊടുത്ത പോലെയാണ് എനിക്ക് തോന്നണത്. സോ അവിടെ അനീഷ് വിജയിക്കുകയും അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസ് തോൽക്കുകയാണ് ചെയ്യുന്നത്. മെച്ചം അനീഷിന്, താഴ്ച മറ്റ് ഈ അനീഷിന് എഗെയിൻസ്റ്റ് പറഞ്ഞ ആൾക്കാർക്ക് എന്നുള്ളതാണ് റിയാലിറ്റി. മറ്റേ അനീഷ് ഇതിലെ രസം എന്താ വെച്ച് കഴിഞ്ഞാൽ, അനീഷ് ക്യാമറയുടെ മുമ്പിലൊക്കെ പോയിട്ട് അവരെന്ത് ചെയ്തു ഈ ആഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് അണ്ണൻ അവിടെ ബഹളമൊക്കെ വെക്കുന്നുണ്ട്. അല്ല തോന്നും കേട്ടോ, കാരണം കഴിഞ്ഞ ആഴ്ചയും ഈ എന്താണ് ഇത്തവണയും അതിനു മുമ്പ് ഒരു തവണ അയാള് ജയിലിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അയാൾക്കും തോന്നും എന്താണ് എന്നെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണത് തോന്നുന്നുണ്ടാവും. അപ്പൊ ആര്യൻ വെളിയിൽ എന്താണ് പുറകിൽ നിന്നിട്ട് അനീഷിനെ കളിയാക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ ആര്യനൊക്കെ മനസ്സിലാക്കേണ്ട എന്താ വെച്ച് കഴിഞ്ഞാല് അവിടെ അനീഷല്ല മണ്ടനാവുന്നത്, അല്ലെങ്കിൽ ആര്യനൊക്കെ മനസ്സിലാക്കേണ്ടത് അതിൽ നിന്ന് മൂഞ്ചി പോണത് ആര്യനെ പോലെ ഇങ്ങനെ ഇയാളെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് വേണമെന്നുള്ളത് മനസ്സിലാക്കിയാൽ നല്ലതായിരിക്കും. ബട്ട് ഇതൊക്കെ മനസ്സിലാക്കണ്ടേ, ഇത്തരത്തിലുള്ള ഗെയിം ഷോന്റെ അകത്ത് നിൽക്കുമ്പോൾ പറ്റില്ല. അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള മൂഡിനനുസരിച്ചിട്ട് തന്നെ പോവും. പക്ഷേ പുറത്തുനിന്ന് ആൾക്കാരും കാണാനുണ്ട്. അപ്പൊ ആൾക്കാരുടെ ഒരു ഇതും കൂട്ടി മനസ്സിലാക്കിയിട്ടൊക്കെ നിൽക്കാൻ വേണ്ടി പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഗുണം ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ ഹേറ്റും വാരിക്കൂട്ടും, ഇങ്ങനെ അനീഷിനെ പോലെയുള്ള ആൾക്കാർ സപ്പോർട്ടും വാരിക്കൂട്ടും. അതല്ലേ ഇതിന്റെ ഒരു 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 പരിപാടി എന്ന് പറയുന്നത്. ഇനി മറ്റൊരു വിഷയത്തിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ അനുമോൾ നെവിൻ സംഗതി ശരിയാണ്. അനുമോള് നാവ് സൂക്ഷിക്കണം, അനുമോള് നാവ് സൂക്ഷിക്കണം. ഇടയ്ക്ക് വായിന്ന് വരണ പരിപാടികളൊന്നും അത്ര രസകരമായിട്ടുള്ള സാധനമല്ല. നമ്മൾ വേണ്ടാത്ത വാക്ക് ഉപയോഗിക്കുക എന്നുള്ളതിനെക്കാട്ടിലുപരി അനുമോള് ഒരു കൈൻഡ് ഓഫ് തൊലിഞ്ഞ അലിഗേഷനാണ് ആക്ച്വലി ആൾക്കാർക്ക് എതിരെ വെക്കുന്നത്. അത് ഗിസൈൽ ആര്യൻ വിഷയം തൊട്ട് തുടങ്ങിയതാണ്. അല്ല, അക്ബറിന്റെ നോട്ടം ശരിയല്ല, എന്താണ് കണ്ട പേടിയാവണം എന്നൊക്കെ പറഞ്ഞൊരു സാധനം ഒന്ന്. പിന്നെ ഗിസൈൽ ആര്യൻ വിഷയത്തിൽ പറഞ്ഞ സംഭവം അലിഗേഷൻ രണ്ട്. പിന്നെ മറ്റേ ആ മറ്റേ ലാസ്റ്റ് ആ ഡോളിന്റെ ടാസ്കിലാണെന്നുണ്ടെങ്കിലും ബസ്സിൽ നിൽക്കുന്ന പോലെ എന്ന് പറഞ്ഞ സാധനം, ഇതൊക്കെ ഒരു ആലിഗേഷനാണ്, ഒരാൾക്ക് നേരെ വരുന്ന ആലിഗേഷനാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികൾ അനുമോൾക്ക് തന്നെ ദോഷം ചെയ്യും, മോശമാണ്. അത് അവർ കൺട്രോൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്, ചിന്തിച്ചിട്ട് മാറ്റേണ്ട കുറെ ശീലങ്ങളൊക്കെയാണ് ഇത്. അപ്പോ അനുമോളെ വിമർശിക്കേണ്ടതൊക്കെ ഞാനിരുന്ന് വിമർശിക്കുന്നുണ്ട്, അവരുടെ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബട്ട് നമ്മൾ ആ ചൂണ്ടിക്കാണിക്കുന്നതിന്റെ കൂട്ടത്തില് ബാക്കിയുള്ള സാധനങ്ങൾ മറന്നു പോകാൻ വേണ്ടിയിട്ട് പാടില്ല, അല്ലെങ്കിൽ വിട്ടുപോകാൻ വേണ്ടി പാടില്ല. ഈ നെവിൻ എന്ത് തേങ്ങാക്കൊലയാണ് കാണിക്കണത്? എനിക്ക് സത്യം പറയാലോ, ഈ ചെങ്ങാതിനെ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ടാണ് തോന്നണത്. ഓക്കെ, സംഗതി ശരിയാണ്, അയാൾ കണ്ടന്റ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്, സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്, എന്റർടൈൻമെന്റ് ഫാക്ടർ ഉണ്ട്, ഇതൊന്നും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അങ്ങേര് അനുമോളേനെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ എക്സ്ട്രീമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ടാർഗറ്റ് ചെയ്തോട്ടെ, എല്ലാരും കളിക്കാൻ വേണ്ടി പോയതാണ്, ടാർഗറ്റ് ചെയ്യും, എല്ലാം ആയിക്കോട്ടെ, തെറ്റ് പറയുന്നില്ല. പക്ഷേ ഇത് ഗെയിം എന്നുള്ളതിനെക്കാട്ടിലുപരി ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ കളിക്കുകയാണെങ്കിൽ നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നണം. പക്ഷെ ഈ നെവിൻ അനുമോളുടെ അഗെയിൻസ്റ്റ് പോകുന്ന സമയത്ത് നമുക്ക് എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നണില്ല. ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് പോയിട്ട് വല്ലാത്തൊരു ഹാരാസ്മെന്റും അല്ലെങ്കിൽ ബുള്ളിങ്ങും ആയിട്ടാണ് ആക്ച്വലി തോന്നണേ. ഇവിടെ അനുമോളേനെ വെറുക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോ നെവിൻ അനുമോളോട് ചെയ്യുന്ന കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയായിരിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ന്യൂട്രൽ ആയിട്ടുള്ള ഓഡിയനാണ്. അപ്പോ നമുക്കൊക്കെ ഇത് കാണുന്ന സമയത്ത് വല്ലാത്തൊരു ഇറിറ്റേഷനും നെവിനോട് വല്ലാത്തൊരു ബുദ്ധിമുട്ടുമാണ് കാണുന്ന സമയത്ത് തോന്നണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മറ്റേ ലാസ്റ്റ് ഉണ്ടായ സംഭവം, അക്ബറിനും ആര്യനും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയതേ തെറ്റ് അനുമോളുടെ ഭാഗത്തു നിന്ന് കേട്ടാ, പോയതേ തെറ്റ്. കാരണം അവനവന്റെ കാര്യം നോക്കിയിട്ട് സെൽഫ് റെസ്പെക്റ്റും സെൽഫ് വാല്യൂസും കീപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ള ആൾക്കാരെ ഹെൽപ്പ് ചെയ്തിട്ട് പണി വാങ്ങാൻ സാധ്യതയുണ്ട്, അവർ കൂറ് കാണിക്കാൻ സാധ്യതയില്ല എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് മൂലയ്ക്ക് ഇരിക്കണം. അത് ഇരിക്കണതിന് പകരം ഇവര് പോയി ഉണ്ടാക്കി കൊടുക്കാൻ നിന്നതേ തെറ്റാണ്. ഇനി ഷാനവാസ് ക്യാപ്റ്റനാണ് കിച്ചണിന്റെ, അപ്പൊ അങ്ങേരോട് ചോദിക്കാനുള്ള മൈൻഡ് കാണിക്കണം, അതും കാണിച്ചില്ല, അത് മറ്റൊരു തെറ്റ്. ഇത് പോയി ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മറ്റേ ആദിലയ്ക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാന്ന് പറഞ്ഞ് റൂമിന്റെ അകത്തേക്ക് വന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നെവിൻ ഇത് കണ്ട് മനസ്സിലാക്കിയിട്ട് ദേഷ്യം വന്നിട്ട് പുറകെ പോയി ചാടിയ ചാട്ടമുണ്ട് മോനെ. അവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായാല് അനുമോളുടെ ഭാഗത്തും മിസ്റ്റേക്ക് ഒക്കെ ഉണ്ട്. നമ്മളെപ്പോഴും അനുമോളുടെ മിസ്റ്റേക്ക് ആണല്ലോ ചൂണ്ടി ചൂണ്ടി കാണിക്കുക. പക്ഷെ അവിടെ ഇപ്പുറത്തേക്ക് വരണ സാധനത്തെ കുറിച്ച് നമ്മൾ കാര്യമായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്യേണ്ടതുണ്ട്.
നെവിൻ എങ്ങനെ റിയാക്ട് ചെയ്തത്? എന്തൊരു വൃത്തികെട്ട ലെവലിലാണ് നെവിൻ റിയാക്ട് ചെയ്തത്. പട്ടി ഉണ്ടല്ലോ, പട്ടി. ഞാൻ നെവിനെ പട്ടി എന്ന് പറയല്ല, ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറയാണ്. ഈ പട്ടികൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കടിപിടി കൂടും. കടിപിടി കൂടുന്ന സമയത്ത് അങ്ങോട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു രീതിയുണ്ട്. അതുപോലെയാണ് നെവിൻ ആക്ച്വലി അനുമോളുടെ പുറകെ പോയത്. ഇങ്ങനെ അങ്ങനെ മുട്ടി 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 പോണു. സീരിയസ്ലി മാൻ, അനുമോളുടെ സ്ഥാനത്ത് സീരിയസ്ലി ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ കാരണം പൊത്തി അടിച്ചിട്ടുണ്ടാവും. അവിടുന്ന് പുറത്താവേണ്ടി വന്നാലും വിരോധമൊന്നുമില്ല. കാരണം ഈ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ പുറത്തായിട്ടും ഒക്കെ നല്ല ശീലമുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പോയി പുറത്താവുക പറയുന്നത് വലിയ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്താ പറയുക, കൊടുത്തിട്ടുണ്ടാവും. കാരണം അജാതി ലെവല് വൃത്തികെട്ട ലെവല് അറ്റാക്കിംഗ് മോഡിലാണ് നെവിൻ അവിടെ റിയാക്ട് ചെയ്തത്. ആൻഡ് കളിച്ച് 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 കളിച്ചിട്ട് എന്തായി, ആ ഫുഡ് താഴെ വീണു. ഞാൻ എടുത്തു പറയാൻ, ഞാൻ കൃത്യമായിട്ട് കണ്ടതാണ്. ആ ഫുഡ് താഴേക്ക് പോയതിന്റെ കാരണം നെവിൻ തന്നെയാണ്. കാരണം നെവിൻ അങ്ങനെയാണ് അനുമോളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി പോയത്. ഒബ്വിയസ്ലി കൈ കിടക്കണ സാധനം അറിയാണ്ട താഴേക്ക് വീഴും. ആ കൈ താഴേക്ക് വീണ സാധനം എടുത്തിട്ട് അനുമോള് തിന്നു. അപ്പൊ തിന്നപ്പോ അതും പരാതിയായി. പിന്നെന്താ ചെയ്യ, നെവിൻ കാരണം സാധനം താഴെ വീണു. താഴെ വീണ സാധനം വേറെ വല്ലവർക്കും കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ താഴെ വീണത് കൊടുത്തു എന്നും പറഞ്ഞിട്ട് അനുമോളെ ആൾക്കാർ വഞ്ഞിക്കിടും. അതല്ലേ സംഭവിക്കാൻ വേണ്ടി പോണത്. അപ്പോ നെവിൻ ഈ കാണിക്കുന്ന പ്രവൃത്തികളെയും ആൾക്കാർ ചുമ്മാ അനുമോളോടുള്ള വിരോധം കൊണ്ട് ന്യായീകരിക്കാൻ വേണ്ടി നിൽക്കരുത്. നമ്മൾ ഇവിടെ നിന്ന് അനുമോളെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട് എക്സ്ട്രീം ലെവൽ. ഇന്നലെ 7-8 മിനിറ്റ് ക്രിറ്റിസിസം ആണ് ഞാൻ നടത്തിയത് അനുമോൾക്കൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട്. പക്ഷെ അതും പറഞ്ഞിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി അവരെ ഫോക്കസ് ചെയ്യരുത്. നെവിന്റെ ഭാഗത്തുനിന്ന് പറ്റുന്ന പ്രശ്നങ്ങളും അയാൾ റിയാക്ട് ചെയ്യുന്ന വൃത്തികെട്ട ലെവലും നമ്മൾ ചൂണ്ടിക്കാണിക്കേണ്ടതുണ്ട്. അതല്ലേ വേണ്ട, അതല്ലേ ന്യായം. അപ്പോ അവിടെ അക്ബറും ആര്യനും എന്താണ് മാൻ, സീരിയസ്ലി എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. അവർക്ക് വിശക്കുന്നു എന്നുള്ളൊരു കാര്യം കേട്ടിട്ടല്ലേ അനുമോള് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയത്. ഉണ്ടാക്കാൻ പോയത് തെറ്റാണ്, ഉണ്ടാക്കാൻ പോകേണ്ട കാര്യമില്ല, അവനവന്റെ കാര്യം നോക്കിയിരിക്കണം. ഒന്ന്, ഷാനവാസ് ക്യാപ്റ്റനാണ്, ചോദിക്കണം. രണ്ട്, പക്ഷേ ഇവർക്ക് വിശക്കണമെന്നും പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇതൊരു വലിയ പ്രശ്നമായി. നെവിനൊക്കെ വലിയ വലിയ തൊള്ളയുണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് അവരൊന്ന് മാറ്റാനോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ് എന്നോ അത് പറയാനും ഒന്ന് നിൽക്കണ്ടേ. ഒന്നില്ലെങ്കിലും വിശക്കണമെന്ന് പറഞ്ഞാൽ വയറ് നിറയ്ക്കാൻ വേണ്ടി പോയതല്ലേ, അപ്പോ ഒന്ന് നിൽക്കണ്ടേ. അതിനൊന്നും അവര് നിന്നില്ല, അവരവരുടെ തടി തപ്പി. അത് ഞാൻ പലപ്പോഴും നോട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ഗ്രൂപ്പിസം പോലൊരു പരിപാടി അവിടെ നടക്കുന്നുണ്ട്. അത് ആരൊക്കെ ഇല്ല പറഞ്ഞു കഴിഞ്ഞാലും അവിടെ ഗ്രൂപ്പിസം ഉണ്ട്. ഈ അക്ബർ എന്നൊക്കെ പറയുന്ന ചങ്ങാതി പുള്ളിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ പരമാവധി ന്യായീകരിക്കാനും ഒക്കെ നിൽക്കും. ഭാര്യനൊക്കെ വേണ്ടിയിട്ട് ന്യായീകരിച്ചിട്ടൊക്കെ നിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടതാണ്. അപ്പോ അവരൊരു സെറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും അനുമോളും ഗ്യാങ് അല്ലേ, ആദില നൂറ. ഞാനൊരു കാര്യം പറയട്ടെ, അവര് ഗ്യാങ്ങും കോപ്പൊക്കെ ആയിരിക്കും. പക്ഷെ ആദിലെ നൂറയൊക്കെ അനുമോളില്ലാത്ത സാഹചര്യത്തിൽ അനുമോളെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്, പരദൂഷണമൊക്കെ പറയുന്നുണ്ട്. അപ്പോ അത് ഒരു ഭയങ്കര കംഫർട്ട് സ്പേസ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ അതല്ല, കംഫർട്ട് സ്പേസ് അല്ല. കാരണം അങ്ങനെ മാറി നിന്ന് കുറ്റം പറയുന്നുണ്ട്, അനുമോൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ പറയുന്നത് മാറി നിന്നിട്ടാണെങ്കിലൊക്കെ. പക്ഷെ ഇപ്പുറത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവിടെ ഒരു കംഫർട്ട് സ്പേസ് ഉണ്ട് അക്ബർ, ആര്യൻ, നെവിൻ്റെ ഒക്കെ ഇടയിൽ. അപ്പോ ഗ്രൂപ്പ് ഗ്രൂപ്പാണ്, അതിപ്പോ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. ഇനി കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. പക്ഷെ കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ പറഞ്ഞിട്ട് ഈ വളർന്നുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിനെ കുറിച്ച് മെൻഷൻ ചെയ്യാണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഒറ്റയ്ക്ക് കളിക്കേണ്ട സമയമാണ്. ബട്ട് അവര് ഗ്രൂപ്പുമായിട്ടൊക്കെ പോകുന്ന പോലെയാണ് എനിക്ക് തോന്നണത്. അപ്പൊ ഗെയിം എന്നൊക്കെ പറഞ്ഞാൽ പരമാവധി ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിക്കേണ്ടതാണ് ഗെയിം. അല്ലാണ്ട് ഈ ഗ്രൂപ്പായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് അതത്ര സുഖമായിട്ടുള്ള കാര്യമൊന്നുമല്ല. അപ്പൊ അക്ബറിന്റെ ഒക്കെ കേസ് പറയുകയാണെങ്കിൽ എനിക്ക് സങ്കടമുണ്ട്. അയാള് സത്യത്തില് ഈ ഒരു ഓപ്പർച്യൂണിറ്റി വേസ്റ്റ് ചെയ്ത് പോകുന്ന കളയുന്ന പോലെയാണ് എനിക്ക് തോന്നണേ. ഞാൻ ഒരിക്കലും അക്ബർ മോശം കണ്ടസ്റ്റന്റ് ആണെന്നൊന്നുമല്ല പറയുന്നത്, നല്ല കണ്ടസ്റ്റന്റ് ഒക്കെ തന്നെയാണ്. ഒറ്റയ്ക്കൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പൊട്ടൻഷ്യലുള്ള കേറി വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ് ആണ് അക്ബർ. പക്ഷെ സമയം കടന്നുപോയി. തുടക്കം തൊട്ടേ പുള്ളി നിന്ന് വന്ന് അങ്ങനെ പോണമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ പുള്ളി ഒരു കംഫർട്ട് സ്പേസിലേക്ക് ഒതുങ്ങി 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 പോകുന്ന പോലെയായി. മാത്രല്ല, ഇപ്പം ആർക്കെങ്കിലും എതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയണ്ടെന്നുണ്ടെങ്കിൽ അവിടെ കയറി പുള്ളി പിടിക്കും എന്നല്ലാതെ പുള്ളിയായിട്ടൊരു കണ്ടന്റ് പുഷ് ചെയ്ത് അല്ലെങ്കിൽ പുള്ളിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊരു സംഗതി പൊക്കിക്കൊണ്ടുവരുന്ന പരിപാടിയൊന്നും ഇല്ല. അപ്പൊ ഒരു ഗെയിമർ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് ആ ലെവലിലും കൂടിയും ശരിക്കും കയറി വരേണ്ടതുണ്ട്. സോ അത് അക്ബറിന്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഇല്ലാത്തൊരു പ്രശ്നമുണ്ട്, അതൊരു നെഗറ്റീവ് തന്നെയാണ്. അക്ബറിനെ ഇഷ്ടമാണ് എനിക്ക്, നല്ല കണ്ടസ്റ്റന്റാ. പക്ഷെ ഇങ്ങനെ ഒരു കുറവ് ആക്ച്വലി ഉണ്ട്. കാരണം നമ്മൾ ടോപ്പ് 2ലേക്കും 3ലേക്കും ഒക്കെ കൺസിഡർ ചെയ്യണം, ആ ലെവലിലേക്കൊക്കെ വരണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരത്തിൽ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കണ്ടന്റ്സും കൂടി ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയാൽ മാത്രമേ നടക്കുകയുള്ളൂ. Otherwise no chance. പിന്നെ അനീഷിന്റെ കേസിലൊക്കെ ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് പേഴ്സണലി അനീഷിനെ ആസ് എ കണ്ടസ്റ്റന്റ് ഇഷ്ടമാണ്. അതിന്റെ കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ PR തേങ്ങയൊന്നുമല്ല.
അറ്റ്ലീസ്റ്റ് അയാൾ ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്, അയാൾ കിടു ഗെയിമർ എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. അറ്റ്ലീസ്റ്റ് അയാള് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് അയാൾ എന്തിനവിടെ വന്നു എന്നുള്ളത് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം. അയാൾക്ക് കപ്പ് വേണം. അപ്പോ അയാൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഒരേ ലെവലാണ് ഉപയോഗിക്കുന്നത്. സംഗതി ശരിയാ, ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നുണ്ട്, ആവശ്യമില്ലാത്ത വള്ളികളുടെ ഇടയിൽ കൂടെ പിടിക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് ഒരേ കാര്യം പറയുന്ന പരിപാടിയുണ്ട്. ഇതെല്ലാം മാറ്റി നിർത്തി കഴിഞ്ഞാൽ അതൊന്നും ആൾക്കാരെ വലിയ രീതിയിൽ ബാധിക്കുന്ന ടോക്സിക് ആയിട്ടുള്ള കാര്യമൊന്നുമല്ലല്ലോ. അയാൾ ആരെയും തെറി വിളിക്കാൻ പോകുന്നില്ല, ആക്ഷേപം പറയാൻ പോകുന്നില്ല, അല്ലെങ്കിൽ വൃത്തികെട്ട വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നില്ല, ആർക്കെ ഗെയിംസിലെ അലിഗേഷൻ വെക്കാൻ പോകുന്നില്ല, പരദൂഷണം പറയാൻ വേണ്ടി പോകുന്നില്ല, ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അയാൾ ഒറ്റയ്ക്ക് നിന്നിട്ട് അയാളുടേതായിട്ടുള്ള രീതിയിൽ പോവുകയാണ്. അപ്പോൾ ഒരു കണ്ടസ്റ്റന്റിനെ സംബന്ധിച്ചിടത്തോളം എടുത്തു പറയേണ്ട വലിയൊരു പോസിറ്റീവാണ് അനീഷിന്റെ കയ്യിൽ ആക്ച്വലി ഉള്ളത്. അപ്പോൾ അനീഷിന് പുറത്തൊരു PR-ന്റെ കാര്യമൊന്നുമില്ല. കാരണം അനീഷ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന സപ്പോർട്ട് എന്ന് പറയുന്നത് ഓർഗാനിക് ആയിട്ട് ഉണ്ടായിട്ടുള്ള സപ്പോർട്ടാണ്. കോമണറല്ലേ, കയറി വന്ന സമയത്ത് ആർക്കും അയാളെ അറിയത്തൊന്നുമില്ല, എനിക്കറിയില്ലായിരുന്നു. ഒരു സപ്പോർട്ടും ഇല്ലാതെ സീറോ ആയിട്ട് വന്ന ഒരാളാണ്. പക്ഷെ മെല്ലെ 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 എന്താണ്, ആദ്യമൊക്കെ ഭയങ്കര ഇറിറ്റേഷൻ ആയിട്ട് തോന്നിയിട്ടുണ്ട്, ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് പിന്നെ പോകെ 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 ആളുകൾക്ക് മെല്ലെ താല്പര്യം വന്നു തുടങ്ങി, കുറച്ച് ആൾക്കാർക്ക്. പിന്നെ ആ താല്പര്യം ആൾക്കാർക്ക് കൂടി തുടങ്ങി, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പോൾ താനാ സാറിന്റെ കൂട്ടം എന്ന് തന്നെ പറയാം. അനീഷിന്റെ കേസിൽ തന്നെ ഉണ്ടാക്കിയ കൂട്ടമാണ് അനീഷ്. അപ്പോൾ അതത്ര എളുപ്പമായിട്ടുള്ള കാര്യമൊന്നുമല്ല അങ്ങനെ കയറി വന്നിട്ട് ഇത്രയും ഫാൻ ബേസ് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അത് PR കോപ്പൊന്നുമല്ല കേട്ടോ, ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അനീഷിന് ഓർഗാനിക് ആയിട്ട് തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകൾ ആക്ച്വലി ഉണ്ട്. ഞാൻ വീണ്ടും പറയണു, പരദൂഷണമില്ല, തെറിവിളിയില്ല, മാറി നിന്ന് കുറ്റം പറച്ചിലില്ല, ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു, ഒക്കെ വലിയ കാര്യം തന്നെയാണ്. ഇതൊന്നും ആരും എടുത്തു പറയാൻ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ആരും അതൊന്നും ചിന്തിക്കാതിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ഇറിറ്റേഷൻ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്ന കാര്യത്തെ മാത്രം ഹൈലൈറ്റ് ചെയ്തിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ഈ ഞാൻ പറഞ്ഞ കാര്യത്തെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. സത്യമല്ലേ? അവിടെ എത്ര കണ്ടസ്റ്റൻസ് അങ്ങനെ ഒറ്റയ്ക്ക് ഒരു തരത്തിലും ഒരു കൂട്ടും ഇല്ലാണ്ട് കളിക്കുന്നുണ്ട്? ഉണ്ടോ? അനീഷിന്റെ കേസിൽ അറ്റ്ലീസ്റ്റ് അയാൾ അങ്ങനെ കളിക്കുന്ന ഒരാളാണ്, ഒറ്റയ്ക്ക് നിന്നിട്ട് കളിക്കുന്ന ഒരാളാണ്. അപ്പൊ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പൊ അനീഷ് അതുകൊണ്ട് തന്നെയാണ് കയറി വരുന്നത്. ഇനിയിപ്പോ അയാൾ കപ്പടിച്ചു കഴിഞ്ഞാലും അയാൾ ഡിസർവ് ചെയ്യുന്നുണ്ട്, നേടിയത് തന്നെയാണ് എന്ന് അക്ഷരം തെറ്റാതെ പറയാൻ വേണ്ടിയിട്ട് പറ്റും.
ഇത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കിയുള്ള ആൾക്കാരൊന്നും കാര്യമില്ലെന്നേ. ഒന്നാമത്തെ ഒരു കാര്യം, big boss എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തവണ ജിൻഡോ കപ്പടിച്ചതിൽ മാത്രമാണ് എനിക്ക് ഡിസേർവിങ് അല്ലാത്ത പോലെ തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അയാളെ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ബാക്കി ഇപ്പൊ സാബു മോനായിക്കോട്ടെ, നമ്മുടെ മണിക്കുട്ടനായിക്കോട്ടെ, അഖിൽ മാരാറായിക്കോട്ടെ, നമ്മുടെ ദിൽഷ ആയിക്കോട്ടെ, ഇതെല്ലാം എനിക്ക് താല്പര്യമുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു. അവരൊക്കെ കപ്പടിച്ചു. ആളുകളുടെ പ്രീതി പിടിച്ചു പറ്റി തന്നെയാണ് ഇവരൊക്കെ കപ്പടിച്ചിരിക്കുന്നത്. ജിന്റോന്റെ കാര്യത്തിൽ മാത്രമാണ് ആളുകളുടെ പ്രീതിക്കൊരു എന്താണ് ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രീതി ജിന്റോനോട് വരാനുണ്ടായ റീസൺ ഞാൻ ചിന്തിച്ചു പോയി. Because എനിക്ക് താല്പര്യമില്ലാത്തൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അത്. പക്ഷെ ഇത്തവണ അനീഷ് കപ്പടിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. At least he's not a toxic guy. അല്ലെങ്കിൽ അയാൾ ഒരു മോശമായൊരു മനുഷ്യനല്ല. അനീഷ് നല്ലൊരു മനുഷ്യനാണ്. അയാൾ കപ്പടിച്ചു കഴിഞ്ഞാലും അയാൾ നേടിയത് തന്നെയല്ലേ. ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ അതിൻ്റെ അകത്ത് ഒറ്റയ്ക്കൊക്കെ നിന്ന് മുന്നേറുക എന്ന് പറയുന്നത് എളുപ്പമായിട്ടുള്ള കാര്യമാണോ? ടഫായിട്ടുള്ള ടാസ്ക്കാണ്. അയാൾ കപ്പടിക്കുകയാണെങ്കിൽ നൈസായിട്ടുള്ളൊരു സംഭവം. പിന്നെ പുള്ളിയോട് താല്പര്യമില്ലാത്ത ആൾക്കാർ ചുമ്മാ അത് ഇതെന്നൊക്കെ പറയുമായിരിക്കും. ബട്ട് അതൊന്നും അല്ല. നമ്മളൊന്ന് ചിന്തിക്കുകയാണെങ്കിൽ മനസ്സിലാവും. അടിക്കണോണ്ട് എന്താ തെറ്റ്? കപ്പ് അടിച്ചോട്ടെ. പിന്നെ ഒരു കാര്യമുണ്ട്, അയാൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് ആരെങ്കിലും ഒറ്റപ്പെട്ട് മൂഞ്ചി തെറ്റി ഊമ്പി തെറ്റിയിട്ടൊക്കെ ഇരിക്കുന്ന സമയത്ത് അങ്ങേരുടെ ഒരു ഹ്യൂമൻ സാധനം വെളിയിലേക്ക് വരും. അയാളെ അന്വേഷിക്കും, അയാളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു മൈൻഡ് സെറ്റ് ആക്ച്വലി ഉണ്ട്. ഇതും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ആക്ച്വലി കണ്ടിട്ടുള്ളതാണ്. സോ ഗെയിമർ എന്നുള്ള രീതിയിൽ കുറെ ആൾക്കാർക്ക് വിയോജിപ്പും യോജിപ്പും ഒക്കെ മിക്സ് ആയിട്ട് ഉണ്ടാവുമായിരിക്കും. പക്ഷെ when it comes to reality, അല്ലെങ്കിൽ as a human being some സിറ്റുവേഷനിൽ നമ്മൾ ചില ആൾക്കാർക്ക് ഒരു ടൈമും അല്ലെങ്കിൽ ഒരു സ്പേസും കൊടുക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് അയാൾക്ക് അങ്ങനെ ഒരു പരിഗണന അയാൾ കൊടുക്കുന്നുണ്ട്. പലർക്കും കൊടുത്തിട്ടുള്ള ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടു കാണും. അപ്പൊ അതൊക്കെ പോസിറ്റീവായിട്ടുള്ള ഒരു സാധനം തന്നെയാണ്. അപ്പൊ it's good. ഇനി അയ്യോ, ഷാനവാസിന്റെ മറ്റേ സീക്രട്ട് ടാസ്ക് ഞാൻ എൻജോയ് ചെയ്തു കേട്ടോ. ഞാൻ എപ്പിസോഡിലാണ് കണ്ടത്, ലൈവിൽ കണ്ടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു ആ ഒരു പ്രാങ്ക്, അതിലേനെ പ്രാങ്ക് ചെയ്യുന്ന സംഭവം. അതിൽ അക്ബറിനെയും അപ്രീഷിയേറ്റ് ചെയ്യണം. അക്ബറിനെയാണ് ഷാനവാസ് കൂട്ടുപിടിച്ചത്. ആൻഡ് അക്ബർ ആണെങ്കിലും ഷാനവാസിന്റെ കൂടെ നിന്നു എല്ലാവരെയും കൺവിൻസ് ചെയ്യാനൊക്കെ. ആൻഡ് അത് രസമായിരുന്നു കാണാൻ. That's it. Bye.